നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കനത്ത മഴയിൽ വെള്ളം കയറിയ വീടുകൾ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കി. തൃത്താല പഞ്ചായത്തിൽ വാർഡ് 4-ൽ സ്ഥിതി ചെയ്യുന്ന Vk kadav അത്താണി ഭാഗത്ത് വെള്ളം കയറിയ വീടുകളിലാണ് തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. തൃത്താല ആസ്പയർ കോളേജ് NSS വളണ്ടിയർമാരായ 18 വിദ്യാർത്ഥികൾ സേവന സന്നദ്ധരായി ആദ്യാവസാനം വൃത്തിയാക്കലിനുണ്ടായിരുന്നു. ടീം valanchery എന്ന കൂട്ടായ്മയുടെ നന്മ നിറഞ്ഞ മനുഷ്യസ്നേഹികൾ യാദൃശ്ചികമായി സംഭവസ്ഥലത്തെത്തിയതും സജീവമായി ഇടപെട്ടതും ക്ലീനിംഗ് പ്രവർത്തനങ്ങൾക്ക് ആവേശം പകർന്നു. തൃത്താല police SHO Shri Sajith Kumar, sub inspector Shri Hamza, beat ഓഫീസർമാരായ സജിത്ത്, സൻഫീർ, രതീഷ്, ജാഗ്രതാ സമിതി അംഗം KVA Faisal, ASHA worker Bindu മോൾ എന്നിവർ പങ്കെടുത്തു. ക്ലീനിങ്ങിൽ പങ്കെടുത്ത വളണ്ടിയർമാർക്ക് PHCയിൽ നിന്നുള്ള പ്രതിരോധ മരുന്നുകളും വിതരണം ചെയ്തു. News bureau, Thrithala.
എല്ലാവർക്കും നമസ്കാരം. തൃത്താല ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു വീട് ക്ലീനിങ് ഉണ്ടായിരുന്നു. ഭാരതപ്പുഴ കയറിയിട്ടുള്ള ഒരു വീട്. നിറയെ ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. തൃത്താല CI സജിയാണ് ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്നത്. കൂടെയുള്ള ഞങ്ങളുടെ ഈ കൊച്ചു കൂട്ടുകാരെ ഇവിടെ ആസ്പയർ കോളേജിലെ വിദ്യാർത്ഥികളാണ്. റിയാസ് സാറിന്റെ ശിഷ്യന്മാരാണ് ഇവിടെ എല്ലാവരും. ഇവരെല്ലാവരും നമ്മുടെ കൂടെ ആദ്യ അവസാനം ഞങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ ജനമൈത്രി ജാഗ്രതാ സമിതി അംഗങ്ങളായിട്ടുള്ള ഫൈസലിക്ക, കൂടാതെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള തൃത്താല സെന്ററിലെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന സുനിൽ, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള്, ഈ വീടിനായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ എല്ലാവരും ഈ പരിപാടിയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ valancheryയിൽ നിന്ന് ഇപ്പൊ നമുക്ക് നമ്മുടെ തൃത്താല സ്റ്റേഷനിലേക്ക് വന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം SI Hamza sir, എല്ലാവർക്കും തൃത്താല ജനമൈത്രി പോലീസിലെ പരാമർശിക്കേണ്ട രണ്ടുപേരാണ്. ഈ രണ്ടുപേരാണ് നമ്മുടെ ഇന്ന് ഏറ്റവും ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന valancheryയിൽ നിന്ന് വന്നിട്ടുള്ള സന്നദ്ധ സേവാ സംഘങ്ങൾ. ആ രണ്ടുപേര്, ആ ടീമിലെ രണ്ടംഗങ്ങൾ, അവർ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ടീം valanchery ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് രണ്ടുപേര്. അവർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പരിപാടിയുമായിട്ട് സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും തൃത്താല ജനമൈത്രി പോലീസിന്റെ പേരിൽ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. നന്ദി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.